Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
മനുഷ്യ മൃഗശരീരങ്ങളുടെയും മരങ്ങളുടെയും മത്സ്യങ്ങളുടെയും അഴുകിയ ദുർഗന്ധമാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ വമിക്കുന്നത്. ഉരുൾ കവർന്നെടുത്ത ജീവനുകളറ്റ ശരീരങ്ങൾ തീരങ്ങളിൽ കണ്ണീർ അണിയിക്കുകയാണ്. ചെളിയിലും മണ്ണിലും ആണ്ടുപോയ മനുഷ്യ ശരീരങ്ങൾ കോരിയെടുക്കുമ്പോൾ ദൗത്യ സംഘത്തിന്റെ കണ്ണുകൾ പോലും ഈറനണിഞ്ഞു. രണ്ടാം ദിവസം ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന തിരച്ചിൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് 6 മണിയോടെ അവസാനിപ്പിച്ചു.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തേടിയുള്ള രണ്ടാം ദിന ഉദ്യമം പോത്തുകൽ മുണ്ടേരിയിൽ രാവിലെ 7-ന് തന്നെ ആരംഭിച്ചിരുന്നു. വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു തിരച്ചിൽ. രാവിലെ മുതൽ ഉച്ചവരെ പ്രദേശത്ത് തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അനുകൂല കാലാവസ്ഥയ്ക്കൊപ്പം ചാലിയാറിലെ ജലനിരപ്പ് കുറഞ്ഞതും രക്ഷാപ്രവർത്തകർക്ക് ആശ്വാസകരമായി. 7:30-യോടെ 3 മൃതദേഹങ്ങൾ തലപ്പാലി ഭാഗത്തു നിന്നും കണ്ടെടുക്കാനായി. കൂടുതൽ രക്ഷാപ്രവർത്തകരെത്തി തലപ്പാലിക്ക് മുകളിൽ ചാലിയാർ പുഴയുടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ കുമ്പളപ്പാറ ഭാഗങ്ങളിൽ പരിശോധന നടത്തി കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ചാലിയാറിന്റെ മറ്റ് ഭാഗങ്ങളിൽ പരിശോധനകൾ നടത്തിയ രക്ഷാപ്രവർത്തകരും പലയിടങ്ങളിൽ നിന്നായി അംഗഭംഗം വന്ന മൃതദേഹങ്ങളും ഛിന്നഭിന്നമായ ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ദുർഘടമായ യാത്രയ്ക്കിടെ ദുർഗന്ധം വമിക്കുന്ന പരിസരത്ത് തിരച്ചിൽ നടത്തിയാണ് ഇവയൊക്കെ കണ്ടെടുക്കുന്നത്. പുഴയോരങ്ങളിലെ പൊന്തക്കാടുകളിലുടക്കിയും കണ്ണിൽപ്പെടുന്ന മണ്ണിൽ ആണ്ടുകിടക്കുന്ന ദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്തുമാണ് രക്ഷാപ്രവർത്തകർ ഓരോന്നും കണ്ടെടുക്കുന്നത്. ഇതിനിടെ ഇന്ധനമില്ലാത്തതിനെ തുടർന്ന് ചാലിയാറിന്റെ മറുകരയിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ ഡിങ്കി ബോട്ടുകളിൽ ഇക്കരെയെത്തിക്കാൻ വൈകി. അഗ്നിരക്ഷാ സേനയുടെ 2 ഡിങ്കി ബോട്ടുകളും പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിലിൽ ഏർപ്പെട്ടിരുന്നു. വെള്ളമിറങ്ങിയതോടെ തെളിഞ്ഞ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടലിൽ ഉൾപ്പെട്ട വീടുകളിലെ പാത്രങ്ങളും വസ്ത്രങ്ങളും ഫർണിച്ചറുകളും ടൂത്ത് ബ്രഷ്, ചീർപ്പുകൾ, ബ്ലാങ്കറ്റുകൾ, യൂണിഫോമുകൾ, ജേഴ്സികൾ, ബൈക്കിന്റെ ഭാഗങ്ങൾ, ബാഗുകളുടെ അവശിഷ്ടങ്ങൾ, വീടുകളിലെ മറ്റ് വസ്തുക്കളും തകർന്നടിഞ്ഞു കിടക്കുന്നത് കാണാമായിരുന്നു. വലുതും ചെറുതുമായ ധാരാളം മത്സ്യങ്ങൾ തെളിഞ്ഞ ഭാഗങ്ങളിൽ ചത്തടിഞ്ഞിരുന്നു. മനുഷ്യ ശരീരവും മരങ്ങളും മത്സ്യങ്ങളും അഴുകിയ ദുർഗന്ധമാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ വമിക്കുന്നത്. ഉച്ചയോടെ മേപ്പാടി ചൂരൽമല ഭാഗങ്ങളിൽ കനത്ത മഴയും മലയിടിച്ചിലും ഉണ്ടായതായ വിവരം രക്ഷാപ്രവർത്തകരെ ആശങ്കയിലാഴ്ത്തി. ഉച്ചയ്ക്ക് ശേഷം മേഖലയിലും ശക്തമായ മഴ തുടരുകയാണ്. അതിനാൽ വൈകിട്ട് 6 മണിയോടെ രണ്ടാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച് ദൗത്യസംഘം ചാലിയാർ തീരം വിട്ടു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.